ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Sanas Kitchen and Vlogs. എന്താണ് മക്കളെ വിശേഷങ്ങളൊക്കെ? കുറേ നാളായല്ലോ അവരെ കണ്ടിട്ട്. ഒത്തിരി നാളായി ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. ഞാൻ നേരത്തെ ഒരു കഴിഞ്ഞ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 5 മാസമായിട്ട് നമ്മുടെ മസ്കറ്റിനോട് വിട പറഞ്ഞിരിക്കുകയായിരുന്നു. അതായത് കുറച്ച് കുറച്ച് ഫിസിക്കലി കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ പരമായിട്ട് ട്രീറ്റ്മെൻറ്റ് പരമായിട്ട് ഞാൻ നാട്ടിലായിരുന്നു. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി. ഞാൻ ഈ ജനുവരി 3-ാം തീയതി ഞാനും എൻ്റെ ഫാമിലിയും ഇവിടെ നാട്ടിൽ നിന്ന് തിരിച്ചു വന്നു. നാട്ടിൽ ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞാൻ വരണേൻ്റെ ഒരു മാസം മുന്നേ വെച്ചിട്ടാണ് ഇക്കയും കുട്ടികളും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എല്ലാം റാഹത്തായി തിരിച്ച് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ ആദ്യം തന്നെ നിങ്ങൾ കണ്ടത് ഞങ്ങളെ തൊട്ട് ഓപ്പോസിറ്റുള്ള നമ്മുടെ ഗ്രാൻഡ് മോസ്കാണ്. ഗ്രാൻഡ് മോസ്കിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങൾ താമസിക്കുന്നത് കൊണ്ട് തന്നെ എവിടെ പോകുമ്പോഴും ഗ്രാൻഡ് മോസ്ക് ആ വീഡിയോയിൽ ഉൾപ്പെടും. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് മോസ്ക് എന്തായാലും ഉൾപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ മുന്നത്തെ വീഡിയോ നോക്കിയാൽ അറിയാം. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഇക്കയും മാത്രമാണ് പോകുന്നത്. ഞങ്ങൾ എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ മസ്കറ്റിലിപ്പോൾ ഫെസ്റ്റിവൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നാട്ടിലുള്ളപ്പോഴേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്രാവശ്യം ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 2-3 സ്ഥലങ്ങളിൽ ഞങ്ങൾ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോറത്തുള്ള മസ്കറ്റ് ഫ്ലവർ ഫെസ്റ്റിവലാണ്. അവിടെ ഫ്ലവറാണ് മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ flowershow പോലെ പല തരത്തിൽ ഫ്ലവർ, അത് ഒറിജിനലും അല്ലാത്തതുമായിട്ടുള്ള ഫ്ലവേഴ്സിനെ കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ട് ഉള്ള ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് പോകണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അമൽ മോനക്കാണെന്നുണ്ടെങ്കിൽ അവനക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് വരാൻ പറ്റിയില്ല. അനസാണെന്നുണ്ടെങ്കിൽ അവന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അറിയാമല്ലോ, പിന്നെ ഞാനൊക്കെ മാത്രമേ ഉള്ളൂ, മോള് നാട്ടിലാണല്ലോ. അപ്പോൾ ഇക്ക പറഞ്ഞത് നമുക്കൊന്ന് അത് കാണാനായിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ, എൻട്രി പാസ് ഉണ്ട്. നമുക്ക് ഒരാൾക്ക് 1 റിയാലും 60 പൈസ 50 പൈസ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ അതെല്ലാം എടുത്ത് ഞങ്ങൾ ആ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാച്ച് കിട്ടാനൊക്കെ തരും. അതാണ് നേരത്തെ മുന്നത്തെ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടത്. അങ്ങനെ മൊത്തത്തിൽ അവിടെ ആ ഒരു ഗാർഡൻ, റോസ് ഗാർഡൻ എന്നാണ് അതിനറിയപ്പെടുക. അത് കോറം പാർക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ആ പാർക്കിൽ മൊത്തത്തിൽ ഫ്ലവർ ഭയങ്കര ഗാർഡൻ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പ്രോഗ്രാമും കൂടിയായപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ട് ഉള്ള flowershow പോലെ നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. പക്ഷേ എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളിലത്തെ വെച്ച് ഫെസ്റ്റിവലിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ഒന്നും കൂടെ ആക്ടിവിറ്റീസുകൾ അതിലാണ് എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ നടന്ന് കാണാനുള്ളതും പിന്നെ ഫുഡിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വഴിയെ ഇതിൽ കാണാൻ കഴിയും. പിന്നെ ഒരുപാടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ലല്ലോ, നമ്മളെ ആൾക്കാർ മാത്രമല്ലല്ലോ, ഒത്തിരി വേറെ ആൾക്കാർ ഇങ്ങനെയുള്ള ഓപ്പൺ സ്ഥലങ്ങളിലുണ്ടാവും. അപ്പം നമ്മൾ മറ്റുള്ളവരെ നമ്മൾ വീഡിയോയിൽ അവരെ സമ്മതമില്ലാതെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, അതൊരുപാട് പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് അധികമൊന്നും എടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്നാലും കാണാൻ നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് ഇതൊക്കെ പൂവ് വെച്ചിട്ട്, അതായത് ഒറിജിനൽ പൂവും ആർട്ടിഫിഷ്യൽ പൂവുകളും വെച്ചിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഓരോ സെക്ഷൻ അതുപോലെ തന്നെ എഴുതിയിട്ടിട്ടൊക്കെ ഉണ്ട് അവിടെ, don't touch എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കത് അവിടെ തൊടാനൊന്നും പാടില്ല. ഇതേപോലെ നല്ല ഭംഗിയിൽ പല പല സെക്ഷനുകളായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഓല മടന്നിട്ടുള്ള പോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലും ഒരു ഒറിജിനൽ പൂക്കൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും. വെള്ളത്തിൽ ഈ യെല്ലോ കളറിലൊക്കെ ഞാൻ കിടക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളത്തിൽ വെക്കുമല്ലോ ചെടികളൊക്കെ, അങ്ങനെ വെച്ചിട്ടുള്ള അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ല നല്ല രീതിയിൽ മറ്റുള്ള നമുക്ക് കാണുമ്പോൾ ഫോട്ടോ എടുക്കാനായിട്ടും അല്ലാണ്ടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അവർ അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അത് ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കണില്ല എന്ന്. പക്ഷെ ഇന്ന് പിന്നെ എനിക്കത് കണ്ടപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. കാരണം ഒത്തിരി പേര് എൻ്റെ ഫ്രണ്ട്സുകളിൽ തന്നെ ഒത്തിരി പേര് നമ്മുടെ മസ്കറ്റിലുണ്ടായിരുന്നവരിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയിരുന്ന ഒത്തിരി ഫാമിലികളുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം ആളുകളൊക്കെ ഇപ്പോൾ നാട്ടിലായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാണാനും കൂടെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോയും കൂടി എടുത്തിട്ടുള്ളത്. പിന്നെ മസ്കറ്റിൽ ഇപ്പോൾ ഉള്ളവർ ഇത് ഈ ഒരു സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കാണാൻ ഉള്ളതുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ച് പൂവിനെയും ചെടികളെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ, ഞാനും അതിൽ പെട്ടതാണ് കേട്ടോ. അല്ല, ഇതൊക്കെ നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നോർമലി നമ്മളവിടെ പോകുമ്പോൾ സെൻറ്ററിൽ കാണുന്ന ഒരു പോർഷനാണ് ഇത്. അതിന് അവിടെ തന്നെ അവർ ഇതുപോലായിട്ട് നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ മസ്കറ്റിലുള്ളവർ, അതല്ലെങ്കിൽ ഈ ഒമാനിൽ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ കോറം പാർക്കിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സന്ദർശിക്കുക. എന്തായാലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളത് ഉണ്ട് അവിടെ എന്തായാലും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ള ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലങ്ങളിലുണ്ട്. അമ്രാത്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നസീം ഗാർഡനിൽ, അതുപോലെ വേറെ 3-4 സ്ഥലങ്ങളിൽ ഇത് കൂടാതെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ബൊമ്മക്കുട്ടിനെ കൊണ്ടുവച്ചേക്കല്ല കേട്ടോ, ഇതൊക്കെ ഫ്ലവർ കൊണ്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഫ്ലവർ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫ്ലവർ വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് നമുക്ക്. പക്ഷേ ഇവിടെയൊന്നും നമുക്കധികം ഫോട്ടോ എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെയുള്ള ഒമാനി ലേഡീസായിട്ടും അല്ലാത്ത ലേഡീസും എല്ലാം നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കുമ്പോൾ എങ്ങാനും അവർ പെടുമോ എന്നുള്ള പേടിയിൽ താഴത്തേക്ക് ഞാനധികം പിടിക്കാൻ നിന്നില്ല. മേലെ തന്നെ ഇഷ്ടംപോലെ ഇതുപോലെ തന്നെ പൂക്കൾ വെച്ചിട്ട് അലങ്കരിച്ചതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെയാണ് കൂടുതൽ എടുക്കാൻ നോക്കിയിട്ടുള്ളൂ. എല്ലാം കൊണ്ടും നല്ല ഒരു വ്യൂ തന്നെയാണ് അവിടെ കാണാൻ നമുക്ക് പറ്റിയിട്ടുള്ളത്. അതെല്ലാം എന്താ പറയുക, ഈ കാണുന്നതൊക്കെ ഒറിജിനൽ പൂക്കളാണെന്നാണ് അവർ പറയണത് കേട്ടോ.
പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇത് ഒറിജിനൽ ആണോ എന്ന്. ഞാൻ ചിലതൊക്കെ ഞാൻ പിടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാൻ പറ്റാതിരുന്ന, നമ്മൾ മറ്റുള്ളവരും അടുത്തുള്ള കാരണം നമുക്ക് അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല. വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യണതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ആർക്കും നമ്മളെ വീഡിയോ കൊണ്ട് മറ്റുള്ളവർക്ക് ആർക്കും ദോഷം ഉണ്ടാവരുതല്ലോ. അതുപോലെ തന്നെ എനിക്കവിടെ സ്പെഷ്യലായിട്ട് തോന്നിയത് ഒരു ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഒരു ഏരിയ ഉണ്ട്. അതുപോലെ ഇറാന്, അത് ഒരുപാട് സ്ഥലങ്ങൾ, ശ്രീലങ്ക, ഇന്ത്യ, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലെ അവരുടെ തനതായ ട്രഡീഷണലായിട്ടുള്ള ഡ്രസ്സുകൾ, ഓർണമെൻറ്റ്സ്, ഫുഡ്, അങ്ങനെയുള്ളതൊക്കെ ചെറുതായിട്ട് കുറേശ്ശെ, അപ്പോൾ ഒരു ലിമിറ്റ് ഉണ്ട് ഒരു ഏരിയക്ക്, അതിലൊതുങ്ങാൻ പറ്റാവുന്നതൊക്കെ ആയിട്ട് അവരതിനെ തരം തിരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നടന്ന് പിന്നെ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് ഞങ്ങൾ പോയത്. ഒരു സെക്ഷനിൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുഡിൻ്റെ ഏരിയ മാത്രമായിട്ടുള്ളുണ്ട്. പലതരത്തിലുള്ള ഫുഡുകൾ അവിടെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. അങ്ങനെ എന്തായാലും മക്കളൊന്നും ഇല്ലാത്ത കാരണം ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. ഒന്നും വേണ്ട, വെറുതെ നടന്ന് കാണാമെന്നൊക്കെ ഞങ്ങൾ ആദ്യം വിചാരിച്ച്. പിന്നെ ഇക്കാക്കൊരു സമാധാനക്കേട്, നമ്മൾ രണ്ടുപേരാണെങ്കിലും ഒന്നിലും കുറവ് വേണ്ട എന്നുള്ള നിലയ്ക്ക് ഇക്ക പോയിട്ട് മേടിച്ചു വന്നതാണ് ചിക്കനും പൊട്ടാറ്റയും ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആയിട്ടുള്ള തരം ഒരു ഫുഡ് അടിപൊളിയായിരുന്നു. ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.